കണ്ണീർമത്തൻ ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് പ്രേമലു മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുന്ന റൊമാന്റിക് കോമഡി ചിത്രത്തിന്റെ യു കെ യൂറോപ്പ് വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുകയാണ് യശാജ് ഫിലിംസ് മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് പ്രേമലു ചിത്രത്തിന്റെ യു കെ യൂറോപ്പ് വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുകയാണ് ബോളിവുഡിലെ ഏറ്റവും വലിയ നിർമ്മാണ വിതരണ കമ്പനികളിലൊന്നായ യശ്റാജ് ഫിലിംസ് ഗിരീഷേടിയുടെ സംവിധാനത്തിൽ ഭാവന സ്റ്റുഡിയോസാണ് പ്രേമലു നിർമ്മിച്ചിരിക്കുന്നത് കേരളത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും പ്രേമലുവിന് വലിയ സ്വീകാര്യത ലഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് യഷ് രാജ് ഫിലിംസിന്റെ നീക്കം ഫെബ്രുവരി ഒൻപതിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് ആദ്യ ദിനം മുതൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത് ഇതേ തുടർന്ന് കൂടുതൽ തിയേറ്ററുകളിലേക്ക് ചിത്രത്തിന്റെ പ്രദർശനം നീട്ടിയിരുന്നു ഇതിനോടകം ഇരുപത്തിയേഴ് കോടി രൂപ ചിത്രം നേടിയെന്നാണ് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത് നസ്ലിൻ മമിത എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ദിലീഷ് പോത്തൻ ഫഹദ് ഫാസിൽ ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് പ്രേമലോ നിർമ്മിച്ചിരിക്കുന്നത് ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ ശ്യാം മോഹൻ അഖില ഭാർഗവൻ സംഗീത് പ്രതാപ് അൽതാഫ് സലീം മീനാക്ഷി രവീന്ദ്രൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ ഗിരീഷ് ഏടിയും കിരൺ ജോസിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് എന്റർടൈൻമെന്റ് ഡെസ്ക് കേരള വിഷൻ ന്യൂസ്